Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഞാനിപ്പോൾ എവിടെയെന്നല്ല നിൽക്കുന്നത്, കൊന്നമരത്തിന്റെ ചുവട്ടിലാണ്. എന്റെ കയ്യിൽ നോക്കൂ, ഫുൾ കൊന്നപ്പൂക്കളാണ്. എന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് കാണിച്ചോട്ടെ, മുഴുവനും കൊന്നപ്പൂക്കളാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ വിശേഷം കൊന്നപ്പൂ എങ്ങനെയാണ് കൊന്നപ്പൂ ആയത്, കൊന്നമരം എങ്ങനെയാണ് കൊലപാതക മരമായത്, അതിന്റെ കൂടെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു അടിപൊളി ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീം കഴിപ്പും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യാണ് സന്ധ്യാസ് വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമാണ് കണിക്കൊന്ന. കണിക്കൊന്ന കാണാത്ത മലയാളി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വിഷുവിന് മുന്നോടിയായിട്ട് കണിക്കൊന്ന പല വീടുകളുടെ മുന്നിലും റോഡിലും എല്ലാം പൂത്ത് നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവൂലേ, ഈ ഒരു കണിക്കൊന്ന ചെടി നമ്മുടെ വീട്ടിൽ ഒന്ന് നട്ടാലോ എന്ന്, അല്ലേ? വീട്ടിൽ കൊണ്ടുവന്നൊരു കണിക്കൊന്ന മരം നട്ട് നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് പരിപാലിച്ചാൽ ഒരുപാട് പൂക്കൾ കണിക്കൊന്നയിലുണ്ടാവും എന്നൊരു ധാരണ നമ്മളുടെ ഇടയിലുണ്ട്. പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഈ കണിക്കൊന്നയ്ക്ക് വെള്ളത്തിന്റെ അളവ് എപ്പോഴാണോ മണ്ണിൽ കുറഞ്ഞു വരുന്നത്, അതേപോലെ തന്നെ ചൂടിന്റെ അളവ് അന്തരീക്ഷത്തിൽ എപ്പോഴാണ് കൂടി വരുന്നത്, ആ സമയമാണ് കണിക്കൊന്ന വളരെയധികം പൂവിടുന്നത്. അതുകൊണ്ട് തന്നെ കണിക്കൊന്ന വേനൽക്കാലത്താണ് പൂവിടുന്നത്. വേനൽക്കാലത്ത് നല്ല രീതിയിൽ വെള്ളവും വളവും കണിക്കൊന്നയ്ക്ക് ലഭിച്ചാൽ കണിക്കൊന്ന പൂവിടില്ല. അത്തരം സമയങ്ങളിൽ കണിക്കൊന്നയിൽ കൂടുതലും ഇലകളായിരിക്കും കാണുന്നത്. ഈ ഒരു പ്രവണത കണിക്കൊന്നയ്ക്ക് ഉള്ളതിനാൽ തന്നെ വേനൽ മഴ എങ്ങാനും കുറച്ച് നേരത്തെ വന്നു കഴിഞ്ഞാൽ കണിക്കൊന്നയിൽ പൂക്കൾ കുറവായിരിക്കും, ഇലകളായിരിക്കും കൂടുതലുണ്ടാവുക. വേനൽക്കാലങ്ങളിൽ വെള്ളവും വളവും എല്ലാം കണിക്കൊന്നയ്ക്ക് നമ്മൾ കൊടുത്താൽ കണിക്കൊന്ന പൂവിടില്ല. അതായത് ഒരു ശ്രദ്ധയും കൊടുക്കാതെ കണിക്കൊന്നയെ വിട്ടാൽ, അതിനെ അതിന്റെ വഴിക്ക് വിട്ടാൽ മാത്രമേ ഉള്ളൂ അതിൽ പൂക്കൾ ഒരുപാടുണ്ടാവുകയുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും കണിക്കൊന്ന വീട്ടിൽ വളർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കാരണവശാലും വേനൽക്കാലങ്ങളിൽ ഒട്ടും വെള്ളമോ വളമോ ഒന്നും കണിക്കൊന്നയ്ക്ക് കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീരെ പൂക്കൾ ഉണ്ടാവുകയില്ല, ഇലകളായിരിക്കും അതിൽ കൂടുതൽ കാണുന്നത്. കണിക്കൊന്നയിലെ അതേപോലെ തന്നെയുള്ള ഒരു സ്വഭാവ ഗുണമാണ് നമ്മുടെ നെല്ലിമരത്തിനും മുരിങ്ങ മരത്തിനും ഉള്ളത്. അപ്പോൾ കണിക്കൊന്ന മരം നടാനായിട്ട് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അതിന് ഒരുപാട് പൂക്കൾ വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരേ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു കാരണവശാലും വെള്ളം കിട്ടുന്ന സ്ഥലത്ത്, വെള്ളത്തിന്റെ അംശം ആ ഒരു മണ്ണിൽ ഉണ്ടാവുകയോ ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും കണിക്കൊന്ന മരം നടരുത്. അതുപോലെ തന്നെ മരം അവിടെ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിന് വെള്ളമോ വളമോ കൊടുക്കരുത്. അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോഴാണ് കണിക്കൊന്നയിലെ ഇലകളെല്ലാം കൊഴിഞ്ഞ് നിറയെ പൂക്കൾ മാത്രമായി മാറുന്നത്. നമുക്ക് കണിക്കൊന്നയിലെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആയുർവേദ ചികിത്സയിൽ ത്വക്ക് രോഗങ്ങൾക്കും അതുപോലെ വ്രണ ചികിത്സയിലും കണിക്കൊന്നയ്ക്ക് പ്രധാന സ്ഥാനം തന്നെയുണ്ട്. കണിക്കൊന്നയിലെ ഔഷധയോഗ്യമായ ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ മരപ്പട്ട, ഫലമജ്ജ, പൂവ്, ഇല, വേരുകൾ എന്നിവയാണ്.
രക്തശുദ്ധി വരുത്തുവാനും മുറിവുകൾ പെട്ടെന്ന് ഉണക്കുവാനും കണിക്കൊന്നയ്ക്ക് നല്ല കഴിവുണ്ട്. കണിക്കൊന്നയുടെ മരപ്പട്ട പ്രമേഹ രോഗത്തിന് വളരെ ഉപകാരപ്പെടും. പ്രമേഹം കുറയ്ക്കാനായിട്ട് സാധിക്കും. ശരീരത്തിൽ എവിടെയെങ്കിലും ചൊറിച്ചിലോ വ്രണങ്ങളോ എല്ലാം ഉണ്ടെങ്കിൽ കണിക്കൊന്നയുടെ പട്ടയിട്ട് തിളപ്പിച്ച വെള്ളം അത് ആറിക്കഴിയുമ്പോൾ ആ ഭാഗത്തൊഴിച്ചാൽ ചൊറിച്ചിലിന് ശമനം കിട്ടുന്നതാണ്. കണിക്കൊന്നയുടെ പട്ടയിട്ട് വെള്ളം തിളപ്പിച്ച് കഷായം കുടിച്ചാൽ തൊണ്ടവേദനയും അതുപോലെ ടോൺസിലൈറ്റിസിനൊക്കെ നല്ല ശമനം കിട്ടുമെന്ന് പഠനം തെളിയിച്ചിരിക്കുന്നു. കണിക്കൊന്ന വീടിൻ്റെ കിഴക്കു ഭാഗത്തായി നടുന്നതാണ് അത്യുത്തമം. കണിക്കൊന്നയ്ക്ക് ഒരുപാട് നാമധേയങ്ങളുണ്ട്. അതിൽ പ്രധാനമായ ഒന്നാണ് കർണികാരം. കണിക്കൊന്നയുടെ തളിരിലകൾ തൈരിൽ അരച്ച് അത് തേക്കുന്നത് ചുണങ്ങ് മാറാൻ അത്യുത്തമമാണ്. വിഷുവിനെ കണി വയ്ക്കുമ്പോൾ പ്രഥമ സ്ഥാനം കണിക്കൊന്നയ്ക്ക് തന്നെയാണ്. ഇനി നമുക്ക് കൊന്നപ്പൂവിന് എങ്ങനെയാണ് കൊന്നപ്പൂവ് എന്ന പേര് കിട്ടിയത്, അതേപോലെ തന്നെ കൊന്നമരം എങ്ങനെയാണ് ഒരു കൊലപാതക മരമായി മാറിയത്, അതുപോലെ കൊന്നപ്പൂവിന് എന്തുകൊണ്ടാണ് കണി വയ്ക്കുന്നതിൽ പ്രഥമ സ്ഥാനം ലഭിച്ചേക്കുന്നത്, ഈ കഥയിലേക്ക് കടക്കാം. ഈ കഥയെല്ലാം രാമായണവുമായി ബന്ധപ്പെട്ടതാണ്. സുഗ്രീവനുമായി ചേർന്ന് ഭഗവാൻ ശ്രീരാമൻ ബാലിയെ വധിക്കുന്നത് ഒരു മരത്തിന്റെ പിന്നിൽ നിന്ന് അമ്പെയ്തുകൊണ്ടാണ്. അന്ന് ഭഗവാൻ ബാലിയെ വധിക്കുന്നതിൽ മറഞ്ഞു നിന്നത് കൊന്നമരത്തിന്റെ പുറകിലാണ്. അന്നു മുതൽ ബാലി വധത്തിന് ശേഷം എല്ലാവരും ഈ മരം കാണുമ്പോൾ കൊന്നമരം കൊന്നമരം എന്ന് വിളിക്കാൻ തുടങ്ങി. ഇത് ആ മരത്തിന്റെ മനസ്സിന് ഒരുപാട് വിഷമമുണ്ടാക്കി. ഒരു തെറ്റും ചെയ്യാത്ത തന്നെ എല്ലാവരും കൊലപാതക മരം പോലെ കൊന്നമരം കൊന്നമരം എന്ന് വിളിക്കുന്നത് ആ മരത്തിന് ഒരുപാട് വേദനയുണ്ടാക്കുകയും തൻ്റെ ഈ ഒരു വിഷമത്തിന് പരിഹാരം കാണുവാൻ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയ മരം ശ്രീരാമ ഭഗവാനെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. മരത്തിന്റെ അകമഴിഞ്ഞ ധ്യാനത്തിൽ പ്രസന്നനായ ഭഗവാൻ മരത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. മരം ഭഗവാനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, എൻ്റെ പുറകിൽ മറഞ്ഞു നിന്നുകൊണ്ട് ബാലിയെ കൊന്നത് അവിടുന്നല്ലയോ? പക്ഷേ ഇപ്പം എല്ലാവരും എന്നെ കൊന്നമരം കൊന്നമരം എന്ന് വിളിക്കുന്നു. എനിക്കത് സഹിക്കുവാൻ സാധിക്കുന്നില്ല ഭഗവാനെ എന്ന് പറഞ്ഞു. ഇതിനൊരു പരിഹാരം അവിടുന്ന് തന്നെ കണ്ടെത്തി തരണം എന്ന് അപേക്ഷിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നിന്റെ പ്രാർത്ഥനയിൽ ഞാൻ സംപ്രീതനാണ്. പൂർവ്വജന്മത്തിൽ നീ ഒരു മഹാത്മാവിനെ തെറ്റിദ്ധാരണ മൂലം ചെയ്യാത്ത കുറ്റം ആരോപിച്ചു.
തെറ്റിദ്ധാരണ
പിന്നീട് സത്യം മനസ്സിലാക്കി നീ ക്ഷമാപണം നടത്തിയെങ്കിലും ആ കർമ്മഫലം നീ അനുഭവിക്കുക തന്നെ വേണം. ഈ നാമം നിന്നെ വിട്ട് പോകുകയേയില്ല. എന്നാൽ എന്നോടുകൂടി സംസർഗം ഉണ്ടായതിനാൽ നിനക്കും നിന്റെ വർഗത്തിനും സൗഭാഗ്യം ലഭിക്കും. നീ സദാ ഈശ്വര ചിന്തയാൽ ഇരിക്കുക എന്ന് ഭഗവാൻ കൊന്നമരത്തിനോട് പറഞ്ഞു. ഇത് കേട്ട കൊന്നമരത്തിന് സമാധാനമായി. ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസമർപ്പിച്ച് സദാ ഈശ്വര ചിന്തയിൽ കൊന്നമരം അങ്ങനെ കാലം കഴിച്ചുകൂട്ടി. അങ്ങനെ നാളുകൾ കഴിഞ്ഞു. കലികാലം തുടങ്ങി. പരബ്രഹ്മമൂർത്തിയായ ശ്രീകൃഷ്ണ ഭഗവാൻ വാണരുളുന്ന ഗുരുവായൂർ അദ്ദേഹത്തിന്റെ ദർശനം ചില ഭക്തർക്ക് ലഭിച്ചു തുടങ്ങി.
അതിൽ
അവിടെ അടുത്ത് ദാരിദ്ര്യമായ ഒരു ഇല്ലമുണ്ടായിരുന്നു.
അവിടുത്തെ
അവിടുത്തെ ഉണ്ണി കണ്ണനെ തന്റെ കളിക്കൂട്ടുകാരനായി കണ്ടു തുടങ്ങി. തിരിച്ച് കണ്ണനുമാവട്ടെ ആ ഉണ്ണീനെ തന്റെ കളിക്കൂട്ടുകാരനായി തന്നെ കണ്ടു.
ഉണ്ണി എപ്പോൾ വന്ന് വിളിച്ചാലും കണ്ണൻ കളിക്കൂട്ടുകാരനായി തൊടിയിലും പാടത്തിലും എല്ലാം ഉണ്ണിയുടെ കൂടെ കളിച്ചു തുടങ്ങി. ഉണ്ണി തന്റെ കളിക്കൂട്ടുകാരനായ കണ്ണനെ പറ്റി കൂട്ടുകാരോടും വീട്ടുകാരോടും എല്ലാം പറഞ്ഞെങ്കിലും ആരും അതത്ര വിശ്വസനീയമായി എടുത്തില്ല. ഒരു ദിവസം ഗുരുവായൂരിൽ കൃഷ്ണഭക്തനായ ഒരാൾ വരികയും ആ ഭക്തൻ തന്റെ ഭഗവാന് വിലപിടിപ്പുള്ള ഒരു മാല അർപ്പിക്കുകയും ചെയ്തു. അന്നും പതിവ് പോലെ ഈ ഉണ്ണി കണ്ണനെ കളിക്കാൻ വിളിക്കുകയും കണ്ണൻ അന്ന് ഉണ്ണിയുടെ കൂടെ കളിക്കാൻ പോയപ്പോൾ തന്റെ ഭക്തൻ തനിക്ക് അർപ്പിച്ച ഈ മാല കഴുത്തിലിട്ടുകൊണ്ടായിരുന്നു ചെന്നത്. ഇന്നലെ വരെ ഇല്ലാത്ത ഒരു സ്വർണ്ണമാല തന്റെ കളിക്കൂട്ടുകാരന്റെ കഴുത്തിൽ കിടന്ന് കണ്ടപ്പോൾ ആ ഉണ്ണിക്ക് ഒരു മോഹം തോന്നി. ഉണ്ണി അത് നേരിട്ട് കണ്ണനോട് ചോദിക്കുകയും ചെയ്തു. കണ്ണനുടനെ ആ മാല കൂട്ടുകാരന് സമ്മാനിച്ചു. അവർ രണ്ടാളും കാട്ടിലും മേട്ടിലുമായി തന്റെ വികൃതികളും കുസൃതികളുമെല്ലാമായി കളിച്ചു തിമിർത്ത് നടന്നു. വൈകുന്നേരമായപ്പോൾ കണ്ണൻ ക്ഷേത്രത്തിലേക്ക് മടങ്ങി. അതേപോലെ ഉണ്ണി തന്റെ ഇല്ലത്തേക്കും മടങ്ങി. പതിവ് പോലെ പൂജാരി പൂജയ്ക്കായി ശ്രീകോവിൽ തുറന്നപ്പോൾ കണ്ടത് രാവിലെ സമർപ്പിച്ച മാലയില്ലാത്ത ശ്രീകൃഷ്ണ വിഗ്രഹമാണ് കണ്ടത്. മാല മോഷണം പോയിരിക്കുന്നു. ഉടൻ തന്നെ അന്വേഷണമായി. അതേസമയം ഇല്ലത്തെത്തിയ ഉണ്ണിയുടെ കയ്യിൽ ഇത്രയും വിലപിടിപ്പുള്ളൊരു മാല കണ്ടപ്പോൾ അച്ഛനും അമ്മയ്ക്കും അത്ഭുതമായി. ഇതെവിടെ നിന്ന് കിട്ടിയെന്ന് ഉണ്ണിയോട് ചോദിച്ചപ്പോൾ ഉണ്ണി പറഞ്ഞു തന്റെ കളിക്കൂട്ടുകാരനായ കണ്ണൻ തനിക്ക് സമ്മാനമായി തന്നതാണെന്ന്. എന്നാൽ അച്ഛനും അമ്മയും അതൊന്നും വിശ്വസിക്കാൻ നിന്നില്ല. അവർ ഉണ്ണിയെയും കൂട്ടി ക്ഷേത്രത്തിലേക്ക് വന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ ഈ മാലയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഉണ്ണിയുടെ അച്ഛനും അമ്മയും ഉണ്ണിയെയും കൂട്ടി ഈ മാലയുമായി ക്ഷേത്രത്തിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ണീനെ മോഷ്ടാവായി തെറ്റിദ്ധരിച്ചു. ഉണ്ണിയെ ശിക്ഷിക്കാനൊരുങ്ങി. അപ്പോഴും ഉണ്ണി അവിടെ കൂടിയ എല്ലാവരോടുമായി പറയുന്നുണ്ട്, ഇത് ഞാൻ മോഷ്ടിച്ചതല്ല, എന്റെ കളിക്കൂട്ടുകാരനായ കണ്ണൻ എനിക്ക് സമ്മാനമായി നൽകിയതാണ് എന്ന് പല ആവർത്തി ഉണ്ണി പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ ആ കുട്ടി പറഞ്ഞതൊന്നും ആരും മുഖവിലക്കെടുത്തില്ല. കള്ളനാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ അവനെ ശിക്ഷിക്കാനൊരുങ്ങി. പേടിച്ചിരണ്ട ഉണ്ണി ആ മാല കഴുത്തിൽ നിന്നും ഊരി കയ്യിൽ പിടിച്ച് ശ്രീകോവിലിന് മുന്നിൽ ചെന്ന് നിന്ന് പറഞ്ഞു, അല്ലയോ കണ്ണ, നീ ഈ മാല എനിക്ക് സമ്മാനമായി നൽകിയതല്ലേ? ഇപ്പോൾ ഇത് ഞാൻ മോഷ്ടിച്ചതാണ് എന്ന് പറഞ്ഞ് എല്ലാവരും എന്നെ ശിക്ഷിക്കാൻ ഒരുങ്ങുന്നു. കണ്ണ, നീ എന്റെ ചങ്ങാതിയല്ല. ആയിരുന്നുവെങ്കിൽ നീ ഈ മാല എനിക്ക് സമ്മാനമായി നൽകിയതാണെന്നും എന്നെ ശിക്ഷിക്കരുതെന്നും നീ പറഞ്ഞേനെ. ഇനി നിന്റെ ചങ്ങാത്തം എനിക്ക് വേണ്ട, ഈ മാലയും എനിക്ക് വേണ്ട എന്നെ സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് ഉണ്ണി ആ മാലയെടുത്ത് പുറത്തേക്കെറിഞ്ഞു. ആ മാല ചെന്ന് വീണത് അവിടെ നിന്നിരുന്ന ഒരു കൊന്നമരത്തിലാണ്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ നിമിഷം ആ കൊന്നമരം പൂത്തുലഞ്ഞു. സ്വർണ്ണ നിറത്തിലുള്ള കുല കുലയായ പൂക്കൾ ആ മരത്തിൽ വന്ന് നിറഞ്ഞു. ഇത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടു. ആ നിമിഷം ശ്രീകോവിലകത്ത് നിന്നും ഒരു അശരീരി കേട്ടു, ഇത് എന്റെ ഭക്തന് ഞാൻ നൽകിയ നിയോഗമാണ്. ഈ പൂക്കളാൽ അലങ്കരിച്ച് എന്നെ കണി കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും. മാത്രമല്ല, ഈ പൂക്കൾ കണി കാണുന്നത് മൂലം ദുഷ്കീർത്തി കേൾക്കേണ്ടി വരത്തില്ല. അന്നു മുതലാണത്രേ കൊന്നമരം പൂത്തു തുടങ്ങിയത്. കണ്ണന്റെ അനുഗ്രഹത്താലാകട്ടെ കണിക്കൊന്ന എല്ലാ മനസ്സുകളിലും പ്രഥമ സ്ഥാനം പിടിച്ചു.
വിഷു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സുകളിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് കണിക്കൊന്ന തന്നെയാണ്. കണിക്കൊന്ന ഇല്ലാത്തൊരു വിഷു നമുക്ക് ആലോചിക്കാനേ സാധിക്കില്ല, ശരിയല്ലേ? ഇതാണ് കൊന്നമരത്തിന് കൊലപാതകി എന്ന പേര് കിട്ടിയ കഥയും അതുപോലെ വിഷു ദിനത്തിൽ കൊന്നപ്പൂവിന്റെ ആ ഒരു പ്രാധാന്യ കഥയും. വീട്ടിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പൂത്തുലഞ്ഞ കൊന്നമരം കണ്ടപ്പോൾ അതിന്റെ ചുവട്ടിൽ കുറച്ച് സമയം ഞാൻ ചെലവഴിച്ചപ്പോൾ ഞാൻ എന്റെ വ്യൂവേഴ്സിനായിട്ട് കൊന്നമരത്തിന്റെ രണ്ട് ഐതിഹ്യ കഥകളും പങ്കുവെക്കുമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഒന്ന് പുറത്തേക്കൊന്ന് ഷോപ്പിങ്ങിനൊക്കെ ഒന്ന് പോയാലോ? അപ്പോൾ ഇനി നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഒരു ഷർട്ട് വാങ്ങിക്കാൻ പോവുകയാണ് കേട്ടോ. ഒരു ഷർട്ട് വാങ്ങിക്കാൻ നമ്മൾ പോകുന്നത് ജയലക്ഷ്മിയിലേക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഐസ്ക്രീം കൂടി ആയാലോ? നമുക്ക് പോകാം. അപ്പോൾ എല്ലാവരും ഇൻവൈറ്റ് ചെയ്യണം കേട്ടോ. അതേ നമ്മൾ ഷർട്ട് എടുക്കാണ്ട് ജയലക്ഷ്മിയിൽ വന്നതാണ്. ഇവിടെ ഷർട്ടുകളുടെയൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ മൊബൈലിൽ പോലും ഒരു ഷർട്ടിന്റെ പോലും വീഡിയോ എടുക്കാനായിട്ട് അവർ സമ്മതിക്കുന്നുണ്ടായില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു കണക്കിന് ഇങ്ങനെ ഒപ്പിച്ചൊക്കെ ഒന്ന് എടുത്തതാണ്. ഒരു തരത്തിലും അങ്ങനെ ഷർട്ടുകളുടെ അടുത്തേക്ക് അങ്ങനെ മൊബൈൽ കൊണ്ട് ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ഒന്നും സമ്മതിക്കുന്നുണ്ടായില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ദൂരെ നിന്നിങ്ങനെ ഒന്ന് ഞാൻ നോക്കണ ഷർട്ടുകൾ മാത്രം ഒന്നിങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. പക്ഷേ അതും എന്റെ അടുത്ത് ചെയ്യരുതെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലിയ രീതിയിലൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതേ ജസ്റ്റ് ഇത് ഇവിടെ ജയലക്ഷ്മിയിലെ നമ്മുടെ തൃശ്ശൂർ ജയലക്ഷ്മിയാണ് കേട്ടോ. അതിന്റെ മുകളിലെ ഷർട്ടുകളുടെ സെലക്ഷൻസാണ്. ഒരുപാട് ഷർട്ടുകളുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല ജീൻസിനൊക്കെ പറ്റിയതും അത് ഒഫീഷ്യലായിട്ടും കാഷ്വലായിട്ടൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഷർട്ടുകളും ടീ ഷർട്ടുകളും ജീൻസും എല്ലാം ഉണ്ട് കേട്ടോ ജയലക്ഷ്മിയിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത ഷർട്ട് ഞാൻ കാണിച്ചു തരാം. ഇതെങ്ങനെയുണ്ട് നോക്കി, നല്ല ഭംഗിയില്ലേ? എനിക്ക് നല്ല വെറൈറ്റി ആയിട്ട് തോന്നി. നല്ലൊരു മെറ്റീരിയലും കാര്യങ്ങളെല്ലാമാണ്. അങ്ങനെ ഇതാണ് കേട്ടോ സെലക്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിനതേ ബില്ലടിക്കാനായിട്ട് കൊണ്ടുപോകുവാണ്. അപ്പോൾ നമുക്ക് ബില്ലൊക്കെ അടിച്ച ശേഷം ഇനി നേരെ എന്താണെന്നറിയോ, തൊട്ടടുത്ത് ജയലക്ഷ്മിയുടെ അടുത്ത് തന്നെ ഫ്രൂട്ട് ബേ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രൂട്ട് ബേയിൽ കയറിയിട്ട് അപ്പോൾ കുറേ നാളായി. അപ്പോൾ ഫ്രൂട്ട് ബേയിലേക്ക് പോകുവാണ്. അതിന് മുമ്പ് ഷർട്ടിന്റെ ബില്ലടിക്കാൻ വേണ്ടി സെലക്ഷൻസ് ഒക്കെ അങ്ങനെ എന്റെ വ്യൂവേഴ്സിനെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഷർട്ടുകളുടെ സെലക്ഷൻ
കാരണം അടുത്തു നിന്നൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ദൂരെ നിന്നൊരു വ്യൂ എടുത്തേക്കണേണ്. അപ്പോൾ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും ഞാൻ എടുത്ത ഷർട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. നല്ലൊരു കളറാണ് കേട്ടോ. ഗ്രീനും അല്ല ബ്ലൂ അല്ല, ഒരു പ്രത്യേക കളറ്. ഞാനിങ്ങനെ ഈ ഒരു കളറ് കണ്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അപ്പോൾ ആ ഷർട്ടാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിനി ബില്ലടിക്കാം കേട്ടോ. ഇനി ബില്ലടിച്ചിട്ട് നേരെ നമുക്ക് നമ്മുടെ ഫ്രൂട്ട് ബേയിലേക്ക് പോകാം. നമ്മൾ തൃശ്ശൂർ ജയലക്ഷ്മിയിലെ വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ ഫ്രൂട്ട് ബേ ഉള്ളത്. ഫ്രൂട്ട് ബേ ഞാൻ പറയാണ്ട് തന്നെ എന്റെ എല്ലാ വ്യൂവേഴ്സിനും അറിയാലോ, ഐസ്ക്രീമുകളുടെയും ജ്യൂസുകളുടെയും ഷേക്സിന്റെയൊക്കെ ഒരു കലവറ തന്നെയാണെന്ന് പറയാം. എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ ഈ ഫ്രൂട്ട് ബേ, എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ നമ്മുടെ മാക്സിന്റെയൊക്കെ അടുത്തുള്ള ഫ്രൂട്ട് ബേയിലാണ്. മാക്സിന്റെയും ട്രെൻഡ്സിന്റെയൊക്കെ അടുത്തും, ഏകദേശം മാക്സിന്റെ അടുത്ത് തന്നെ, മാക്സിന്റെ തൊട്ടിപ്പുറത്താണ് കേട്ടോ. അവിടുത്തെ ഫ്രൂട്ട് ബേയിലാണ് വന്നത്. കാരണം ജയലക്ഷ്മിയും മാക്സൊക്കെ ഏകദേശം അടുത്തടുത്താണ്. അപ്പോൾ ഞാൻ അങ്ങോട്ടാണ് വന്നത്. അപ്പോൾ ഏതെടുക്കണമെന്ന് ഭയങ്കര കൺഫ്യൂഷനായി കേട്ടോ ഐസ്ക്രീം.
മോളാണെങ്കിൽ ഇവിടെ വരുമ്പോൾ കൂടുതലും എടുക്കുന്നത് ബെറിയപ്പം എന്ന് പറഞ്ഞ ഒരെണ്ണം ഉണ്ടല്ലോ, എനിക്കൊന്ന് കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും. അത് സ്ട്രോബെറി, റാസ്ബെറി അങ്ങനെ എല്ലാ ഫ്ലേവേഴ്സിന്റെ ഉണ്ട് ഈ ബെറിയപ്പം. അപ്പോൾ അതാണ് മോള് സാധാരണ ഫ്രൂട്ട് ബേയിൽ വരുമ്പോൾ വാങ്ങിക്കാറുള്ളത് കേട്ടോ. ഞാനാണെങ്കിൽ ഇപ്രാവശ്യം ഷേക്കും കാര്യങ്ങളൊന്നും വാങ്ങിച്ചില്ല. കാരണം മോൾ എന്താണെങ്കിലും ഈ ബെറിയപ്പം മുഴുവനായിട്ട് കഴിക്കില്ല. പിന്നെ എന്താണെങ്കിലും ബാക്കി വരും. പിന്നെ ഞാനും വേറൊരെണ്ണം വാങ്ങിച്ചിട്ട് പിന്നെ വെറുതെ ബാക്കിയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ബെറിയപ്പൊന്നും ഞാൻ വാങ്ങിക്കാൻ പോയില്ല, വേറെ ഒന്നും വാങ്ങിച്ചില്ല. ഞാനൊരു ജ്യൂസ് മാത്രമാണ് വാങ്ങിച്ചത് കേട്ടോ. അവിടെ ഇങ്ങനെ മധുരമൊന്നും ഇല്ലാത്ത ഇങ്ങനെ 3 ടൈപ്പ് ജ്യൂസുകൾ കിട്ടും. ഇത് ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ, നമ്മൾ കാണുന്ന പോലെയല്ല. എനിക്ക് തോന്നുന്നു നമ്മൾ 250 ml ഗ്ലാസ്സിൽ ഒരു കാൽ ഭാഗം പോലും ഉണ്ടാവില്ല. അങ്ങനത്തെ 3 ടൈപ്പ് ജ്യൂസാണ്. അതൊരു സെറ്റാണ് കേട്ടോ. മുന്തിരിയും അതുപോലെ ഓറഞ്ച് അതുപോലെ പൈനാപ്പിൾ, ഈ മൂന്നെണ്ണമാണ്. അത് വാങ്ങിച്ചു ഞാൻ. പിന്നെ മോളൊരു ബെറിയപ്പമാണ് വാങ്ങിച്ചത്. അപ്പോൾ ബെറിയപ്പം ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ. ഇങ്ങനെ പൊക്കുമ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ താഴത്തേക്ക് വന്ന് വീഴും. പക്ഷേ ഒരു തൈരുണ്ടല്ലോ, തൈരിൽ പഞ്ചസാരയൊക്കെ ഇട്ട് യോഗേർട്ടിൻ്റെ ആ ടേസ്റ്റാണ് ഇതിന്. കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും എൻ്റെ വ്യൂവേഴ്സ് എല്ലാവരും, അതാണ് കഴിച്ചത്. അപ്പോൾ എന്താണെങ്കിലും മോളത് മുഴുവൻ കഴിക്കത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ ആ ജ്യൂസും ഇനി പറഞ്ഞ പോലെ തന്നെ ബെറിയപ്പം ഒരു പകുതി ഭാഗമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ബാക്കി പകുതി ഞാനാണ് കഴിച്ചത്. അപ്പോൾ എനിക്കറിയാമായിരുന്നു എന്താണെങ്കിലും മുഴുവൻ കഴിക്കില്ല. അപ്പോൾ പിന്നെ വെറുതെ ഞാനും കൂടി വാങ്ങിച്ച് വെറുതെ ബാക്കിയാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാങ്ങിക്കാഞ്ഞത് കേട്ടോ. ബെറിയപ്പം തന്നെ അടിപൊളിയാണ് കേട്ടോ. അത് കഴിച്ചു, നല്ല ടേസ്റ്റാണ്. ബെറിയപ്പം ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതണം കേട്ടോ. നമ്മുടെ കൊന്നപ്പൂവിൻ്റെ ആ ഒരു ഐതിഹ്യവും അതുപോലെ തന്നെ ഇന്ന് പോയി ഷർട്ട് എടുക്കാൻ പോയതും ഐസ്ക്രീം കഴിക്കാൻ പോയതും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണം കേട്ടോ. നമ്മുടെ ഈ ബെറിയപ്പം എല്ലാവരും ട്രൈ ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് എൻ്റെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ വാല്യുബിൾ കമൻസ് പറയാനും മറക്കരുത് കേട്ടോ. ഇനി എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കൊരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ bye bye friends, stay happy always dears, bye.